ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഷിഫൂസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് പാർട്ടി വെയർ ചുരിദാർ സെറ്റിൻ്റെ കളക്ഷനുമായിട്ട്. അപ്പോൾ അതിൻ്റെ മുമ്പേ നമ്മുടെ ചാനൽ ഇതുവരെയും ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അപ്പം ഇനി നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു ചുരിദാർ സെറ്റിൻ്റെ നല്ല അടിപൊളി മൾട്ടി കളറിലാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാളും നല്ല അത്യാവശ്യം ലെങ്ത്തിലും വിത്തിലും ഒക്കെ തന്നെയാണ് വരുന്നത്. എക്സൽ സൈസിലാണ് ഇത് വരുന്നത്. അപ്പോൾ നല്ല മിറർ വർക്കും അതുപോലെ ബീഡ്സ് വർക്കും സ്റ്റോൺ വർക്കും എല്ലാം വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റിൻ്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ്. അതുപോലെ ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഹാങ്ങിങ് വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റ് റൗണ്ട് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ചസിലാണ്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ്. അതിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ നല്ല ബീഡ്സ് വർക്കും ഹാങ്ങിങ്ങും അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടാൽ എത്രയും വേഗം സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ നെക്സ്റ്റ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസിൽ വരുന്ന ഈ ഒരു ചുരിദാർ സെറ്റാണ്. അപ്പോൾ മെറൂൺ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. അതുപോലെ ഇതിൻ്റെ സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് ലെങ്ത്തിലാണ് വരുന്നത്. യോക്കിലായിട്ട് നല്ല അടിപൊളി സീക്വൻസ് വർക്കും അതുപോലെ ത്രെഡ് വർക്കുമാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാളും നല്ല അത്യാവശ്യം നല്ല വർക്കിലാണ് വരുന്നത്. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ഗ്രീൻ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതും ഡബിൾ എക്സ് എൽ സൈസിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഷാൾ വരുന്നത് സ്കാലപ്പ് വർക്കിൽ അതുപോലെ സീക്വൻസ് വർക്കിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു പർപ്പിൾ ഷെയ്ഡിലാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ സൈസ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ്. അപ്പോൾ നെക്സ്റ്റ് മോഡൽ വന്നിട്ട് നല്ലൊരു ക്രീം കളറും ബ്ലാക്ക് ഷെയ്ഡിലും കൂടിയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പിന്നെ സ്ലീവിൻ്റെ എൻഡിൽ ഇതേപോലെ ഹാങ്ങിങ്ങും അറ്റാച്ച്ഡ് ആണ്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും അതുപോലെ നല്ലൊരു ഹാങ്ങിങ് ആണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ തന്നെയാണ്.